ഒന്ന് പെട്ടെന്ന് വാ.
ദേ വരണു, ഈ ഡോറൊന്ന് അടയ്ക്കട്ടെ.
പിടിച്ചിരുന്നട്ടോ.
ചേട്ടാ എന്തൊക്കെയുണ്ട് വർത്താനം? ആ ഒരു കോള് വന്നിട്ടുണ്ട്, ഒരു മിനിറ്റ് കേട്ടോ. ഹലോ,
ഭാര്യ എന്നല്ല അവളെ വീട്ടിൽ പോയി, 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ. നമുക്കൊന്ന് കൂടിയാലോ?
ഇതെപ്പ പറയണം മോനെ.
എന്നാ ബൈജുനി കുട്ടനെ വിളിച്ചോ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം.
എന്താ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനമായിട്ട് ഉടനെ വരാം.
പിന്നെയും വിളിച്ചു. ഇതാണ് ഞാൻ അതെത്തി. ആ ഇന്നൊരു ലീവ് ഇന്നും കിട്ടൂല. ഒന്ന് വേഗം വാ.
ഏട്ടാ, ഇത് പോകുന്ന വഴിയിലൊന്ന് ഒഴിവാക്കണേ.
എന്താണിത്?
ഹോ, ഒന്നറിയാത്ത പോലെ. ഓണർ പറഞ്ഞിട്ടില്ലേ വേസ്റ്റ് ഇവിടെ ഇടരുതെന്ന്, സ്ഥല സൗകര്യം ഇല്ലാന്ന്.
ആ അങ്ങോട്ട് കാട്ട്.
മേരു കാത്തുക്കിട്ടോ, മൂപ്പർക്ക് കുറച്ച് കൊടുത്താൽ മതി, അധികം കൊടുക്കാത്തിക്കണ്ട.
14-ാം രാവുദിച്ചത് ഞാനിന്ന് തകർക്കും.
വണ്ടി അവിടെ നിർത്തിക്കോ.
ഹലോ, ഒന്ന് നന്നായിക്കൂടെ എങ്ങനെ എനിക്ക്?
ഞാനൊക്കെ എപ്പോഴാ നന്നായി.
ബീവറേജിൽ നല്ല തിരക്കായിരുന്നു, അത് നേരം വൈകി. എല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ആക്കിക്കണം, എന്നാലേ നമുക്കൊരു സ്വസ്ഥത കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിച്ചോണ്ടിരിക്കും. അത് ശരിയാ.
എടാ, എനിക്ക് നാളെ ഒരു നാടകമുള്ളതാ. അതിൽ പെൺവേഷം കെട്ടുന്നത് ഞാനാ. ഞാൻ ഈ മാക്സ് ഒന്ന് ഇട്ട് നോക്കട്ടെ.
ഛേ. അച്ഛാ, രതീഷേട്ടൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മോൾക്കാണെങ്കിൽ നല്ല പനിയും കൂടുന്നുണ്ട് അച്ഛാ. നമുക്കൊരു ഓട്ടോ വിളിച്ച് പോയാലോ? വീട്ടിൽ ചെന്നിട്ട് ലിസ്റ്റ് എടുത്തിട്ട് പോവാം.
എന്നാ ഞാൻ ഓട്ടോ വിളിച്ചു തരാം മോളെ, വേഗം റെഡി ആയി നിന്നോ.
എന്നാ ഇപ്പൊ നാട്ടുകാർ എന്നെ പഞ്ഞിക്കിടാവും.
ഏട്ടാ, ഇതെൻ്റെ പുതിയ ഫോണാണേ.
ആ ആ
നിങ്ങൾ വരുമ്പോൾ ഇതിൻ്റെ ഒരു പുതിയ കവർ ഇട്ടുകൊണ്ടിരണേ.
ആയിക്കോട്ടെ.
പിന്നെ ഇന്നെന്തായാലും ലീവല്ലേ, കുറച്ച് നേരത്തെ വരണം.
അതെ, നേരത്തെ വന്നിട്ട് വല്ല പരിപാടി ഉണ്ടോ?
അതൊക്കെ വന്നിട്ട് പറയാം. ഈ ഏട്ടൻ്റെ കാര്യം.
എന്താ ഈ സാധനം നോക്കുക ചെയ്യാ, അടിപൊളി സാധനമാണ്. ഇത് ചൂടുണ്ട് കേട്ടോ.
അച്ഛാ, അച്ഛനെ ഇവിടെ ഇരിക്കി, ഞാൻ പോയി ലിസ്റ്റ് എടുത്തിട്ട് വരാം.
ആ മോളെ വേഗം വാ, നല്ല പനിയുണ്ട് കേട്ടോ.
ഏത് ഹോസ്പിറ്റലൊക്കെ പോകണ്ടേ?
സാറില്ല കേട്ടോ, അപ്പം പോട്ടോ.
ഏതപ്പ ഈ പണ്ടാറം അവിടെ കുരിപ്പടക്കീണ്?
ഏതാ ഈ ചെങ്ങായി?
പോടെ ചങ്ങായി അവിടുന്ന്. ഈച്ചേ ഈശ് ദൈവമേ, ആ എറിണ്ട കവറാണ് ഇവിടെ ഉണ്ടേനും. അവളെ മൊബൈലാണല്ലോ എറിഞ്ഞത്. ദൈവമേ, ഇനിന്ന് വീട്ടിൽ പോകേണ്ട ആവശ്യമില്ല, അവളെന്നെ പൊരിക്കും.
ഞാനില്ലാത്ത നേരത്ത് ഇതാണല്ലേ നിങ്ങളുടെ പരിപാടി?
നിങ്ങൾക്ക് വെള്ളമടി മാത്രല്ല, പരസ്ത്രീ ബന്ധം കൂടി ഉണ്ടല്ലേ?
എടി വാണി, ഇത് നീ കരുതുന്ന പോലല്ല ഇത്.
നിങ്ങളൊന്നും പറയണ്ട. ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും കുടിച്ചു കൂത്താടി ഇതല്ലേ ഇവിടെ പരിപാടി.
വാണി പോവല്ലേ, നിക്ക് വാണി. അയ്യോ, എന്റെ കുടുംബം തകർന്നല്ലോ.